മലയാളികളുടെ പ്രിയ താരങ്ങളിലൊരാളാണ് നടി ഗോപിക അനിലും നടൻ ഗോവിന്ദ് പത്മസൂര്യയും. ഇരുവരും വിവാഹിതരാകാൻ പോകുന്നുവെന്ന വാർത്ത ഏറെ സ്നേഹത്തോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തതും. വിവാഹശേഷം ഇരുവരുടെയും ഒന്നിച്ചുള്ള ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ഇന്നിതാ ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് ജിബിയും ഗോപികയും. ഇതോടനുബന്ധിച്ച് ജിബി പങ്കിട്ട വാക്കുകൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. എനിക്ക് ഒരാളെ ഇത്രമാത്രം സ്നേഹിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആരെങ്കിലും എന്നെ ഇത്രത്തോളം മനസ്സിലാക്കുമെന്നും എനിക്കറിയില്ലായിരുന്നു. തക്ക സമയത്താണ് നീ എന്റെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. എന്റെ സന്തോഷകരമായ ജീവിതം കൂടുതൽ മനോഹരമാക്കി. അതൊരു അനുഗ്രഹമായി ഞാൻ കരുതുന്നു. നിനക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയുന്നതിലും അപ്പുറമായി ഞാൻ നിന്നെ സ്നേഹിക്കുകയാണ്. വിനോദത്തിന്റെയും വഴക്കുകളുടെയും സൗഹൃദത്തിന്റെയും ഒരു വർഷം. ഞങ്ങൾ ഒരു വർഷം ആഘോഷിക്കുകയാണ് എന്നാണ് ജിബി കുറിച്ചത്. ഒപ്പം ഗോപികയ്ക്കൊപ്പമുള്ള ഒരു ഫോട്ടോയും താരം പങ്കുവച്ചിട്ടുണ്ട്. 2023 ഒക്ടോബർ 23-നാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും വിവാഹിതരാകാൻ പോകുന്നു എന്ന വാർത്ത പുറത്തുവിട്ടത്. ഇരുവരുടെയും ആരാധകർക്ക് വൻ സർപ്രൈസും ആയിരുന്നു ഇത്. പിന്നാലെ ഗോപികയും ജിബിയും കല്യാണ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. പിന്നാലെ 2024 ജനുവരി 28-ന് തൃശൂരിലെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ജിബി ഗോപികയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത്.